വടകരയിൽ നിന്ന് ഷാഫി പറമ്പിൽ വിജയിച്ചു. സി പി എമ്മിന്റെ അഭിമാനമായ കെ കെ ശൈലജ ടീച്ചറെ മുട്ടുകുത്തിച്ചുകൊണ്ട്, തോൽപ്പിച്ചുകൊണ്ട് ഷാഫി പറമ്പിൽ വടകരയിൽ മിന്നുന്ന വിജയം നേടി. ഇതോടുകൂടി പാലക്കാട് നിയോജക മണ്ഡലത്തിൽ, പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ വീണ്ടും ഇലക്ഷൻ വരുന്നു. പാലക്കാട് നിയോജക മണ്ഡലത്തിൽ വീണ്ടും ഇലക്ഷൻ വരുമ്പോൾ മറ്റൊരു ചോയ്സ് ഇല്ല ഷാഫി പറമ്പിലിന്. തന്റെ ഉറ്റ സുഹൃത്തായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്ഥാനാർത്ഥിയാക്കാൻ ഷാഫി പറമ്പിൽ ശുപാർശ ചെയ്തു കഴിഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഷാഫി പറമ്പിലിന്റെ ഉറ്റ സുഹൃത്താണ് എന്ന് മാത്രമല്ല, കേരളം മുഴുവനുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെ ആവേശമാണ്. കേരളം മുഴുവനുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെ ആവേശമാണെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ഒരുപാട് ഒരുപാട് സാധ്യതകൾ പാലക്കാട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പൊതുവെ ഇടതുപക്ഷം അല്പം പിന്നിലോട്ട് പോകുന്ന പിന്നിലോട്ട് നിൽക്കുന്ന പാലക്കാട് ബി ജെ പി തിരിച്ചു പിടിക്കാൻ, ബി ജെ പി പിടിച്ചെടുക്കാൻ ശ്രമിക്കും എന്നുള്ളതും ഉറപ്പാണ്. അതിനുവേണ്ടിയുള്ള സ്ഥാനാർത്ഥികളെ തേടുകയാണ് ബി ജെ പി. പത്മജ വേണുഗോപാലിന്റെ പേരൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. പത്മജ വേണുഗോപാൽ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ഏറ്റുമുട്ടാൻ തയ്യാറാകുമോ എന്ന് മാത്രമാണ് ഇനി അറിയേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് സീറ്റിൽ മെട്രോമാൻ ഇ ശ്രീധരൻ പിടിച്ച വോട്ട് എൽ ഡി എഫിനെ ഞെട്ടിച്ചു. ബി ജെ പി സ്ഥാനാർത്ഥി ജയിക്കുമെന്ന ഒരവസ്ഥ തന്നെ അവിടെ വന്നു. ഷാഫി പറമ്പിൽ അന്ന് നടത്തിയ പോരാട്ടമാണ്, അന്ന് നടത്തിയ വിജയമാണ്, അന്ന് നേടിയ വിജയമാണ് അദ്ദേഹത്തെ സ്റ്റാറാക്കി മാറ്റിയത്. സി പി എമ്മുകാർ പോലും ഷാഫി പറമ്പിലിന് വോട്ട് ചെയ്യുന്ന സ്ഥിതിവിശേഷം വന്നു. അന്ന് ഷാഫി സി പി എമ്മിന്റെയും കൂടി മുത്തായി മാറി. അല്ലെങ്കിൽ മെട്രോമാൻ ഇ ശ്രീധരൻ പാലക്കാട് ജയിക്കുമായിരുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഉടൻ തന്നെ നടക്കും. ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെ അണിയറയിൽ രാഷ്ട്രീയ പാർട്ടികൾ അവലംബിച്ചു കഴിഞ്ഞു. ഷാഫി പറമ്പിൽ പറയുന്നത് തന്റെ സുഹൃത്തായ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ മത്സരിക്കണം എന്നാണ്. എങ്കിൽ മാത്രമേ ആ മണ്ഡലം നിലനിർത്താൻ സാധിക്കുള്ളൂ എന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു കഴിഞ്ഞു.
ഷാഫി പറമ്പിലിന് ഇപ്പോൾ വലിയൊരു ഡിമാൻഡാണ് കോൺഗ്രസ് നേതൃത്വം നൽകുന്നത്. ഷാഫി പറമ്പിൽ തോൽപ്പിച്ചത് ചില്ലറ വ്യക്തിത്വത്തെയല്ല, കെ കെ ശൈലജ ടീച്ചർ എന്ന വലിയ ഒരു വിഗ്രഹത്തെയാണ്. ആ വിഗ്രഹത്തെ തച്ചുടച്ചുകൊണ്ട് ഷാഫി പറമ്പിൽ വിജയം നേടി. ഇതോടുകൂടി ഷാഫി പറമ്പിൽ ഡൽഹിക്ക് പോകും. പക്ഷേ ഷാഫി പറമ്പിൽ നെഞ്ചോട് ചേർത്ത പാലക്കാട് നിയമസഭാ മണ്ഡലം നിലനിർത്താൻ അദ്ദേഹവും കോൺഗ്രസും വലിയ താൽപര്യം കാണിക്കുന്നു. ഷാഫി പറമ്പിലിന് താൽപര്യം രാഹുലിനോടാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ മാങ്കൂട്ടത്തിൽ അവിടെ സ്ഥാനാർത്ഥിയാകും എന്നത് ഉറപ്പാണ്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാകാൻ പത്മജ വേണുഗോപാൽ കൂടിയെത്തുമ്പോൾ അവിടെ വീണ്ടും ഒരു ത്രികോണ മത്സരത്തിന്റെ കളം ഒരുങ്ങുന്നു. സി പി എം പാലക്കാട് പിടിക്കാൻ നിയോഗിക്കുന്നത് എൻ എൻ കൃഷ്ണദാസിനെയാണെങ്കിൽ അവിടെ ടൈറ്റ് ഫൈറ്റ് നടക്കും എന്നുള്ളത് ഉറപ്പാണ്. രാഹുൽ മാങ്കൂട്ടത്തിനോട് പാലക്കാട് പാലക്കാടേക്കുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞു ഷാഫി പറമ്പിൽ എന്നാണ് നമുക്ക് കിട്ടിയ, പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടിയ വിവരം.